ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് ഒരറിയിപ്പുമായിട്ട് തന്നെയാണ്. അതായത് കേരള PSCയിൽ ഒരുപാട്, അതായത് നിരവധി നിരവധി അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് കാറ്റഗറി നമ്പർ, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അതിന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻസ് ഇവയെപ്പറ്റി പറയാനാണ്. അതായത് 10-ാം ക്ലാസ് മാത്രം യോഗ്യതയുള്ളവർക്ക്, അല്ലെങ്കിൽ പ്ലസ് ടുവും കൂടിയുള്ളവർക്ക്, അതുമല്ലെങ്കിൽ ഡിഗ്രിയും കൂടിയുള്ളവർക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം പൊതുവായി കോമൺ ആയിട്ടുള്ള അപേക്ഷ അയക്കാൻ പറ്റുന്നതിനെ പറ്റിയുള്ള കാറ്റഗറി നമ്പറിനെ പറ്റിയാണ് പറയുന്നത്. ഇത്രയും മാത്രമല്ല, ഇത് ധാരാളം അപേക്ഷകളുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ഓരോ അപേക്ഷകളും പരിശോധിച്ച് നിങ്ങൾ അതിന് യോഗ്യരാണോ എന്ന് നോക്കിയതിന് ശേഷം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുക. അതല്ല, നിലവിൽ IDയും പാസ്വേഡും ഉള്ളവർ അവ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള തസ്തികകൾ ഏതെന്ന് നോക്കി അപേക്ഷ അയക്കുക. ഈ പറഞ്ഞ 10-ാം ക്ലാസ്, പ്ലസ് 2, ഡിഗ്രി മുതലായവയ്ക്കുള്ള അപേക്ഷകൾ മാത്രമല്ല, ധാരാളം BTech, polytechnic, ITI ഇവ പഠിച്ചവർക്കെല്ലാം ധാരാളം അപേക്ഷകൾ ഇപ്പോൾ PSC വിളിച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേ കോമൺ ആയിട്ടുള്ള കുറച്ച് അപേക്ഷകളെ പറ്റിയാണ് പറയുന്നത്. അതിനു മുന്നേയായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാറ്റഗറി നമ്പർ 733/2025. അതിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത +2, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇവ, അതായത് ബയോളജി സയൻസിൽ +2 പഠിക്കുന്നവർ, അതല്ലെങ്കിൽ VHSC MLTക്കാർക്ക് അപേക്ഷിക്കാവുന്നത്. അതിനുശേഷം കാറ്റഗറി നമ്പർ 883. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത +2. അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 4 ഫെബ്രുവരിയാണ്. പിന്നെ കാറ്റഗറി നമ്പർ 571. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത SSLC. പിന്നീട് കാറ്റഗറി നമ്പർ 573. അതിന് ഗ്രാജുവേഷനാണ് വേണ്ടത്. അടുത്തത് കാറ്റഗറി നമ്പർ 550. അതിന് +2 യോഗ്യതയാണ് വേണ്ടത്. അടുത്തത് 613 കാറ്റഗറി നമ്പർ. അതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത graduation in science with physics. അതായത് ഫിസിക്സ് ഒരു സബ്ജക്റ്റായി പഠിച്ചിരിക്കണം നമ്മൾ ഗ്രാജുവേഷന്, അങ്ങനെയുള്ളവർക്ക്. അതും അല്ലെങ്കിൽ BTech qualification, അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കാറ്റഗറി നമ്പർ 618. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. അടുത്തത് 619. അതിൻ്റെയും വിദ്യാഭ്യാസ യോഗ്യത SSLC തന്നെയാണ്. അടുത്തത് കാറ്റഗറി നമ്പർ 708. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത മാത്സ് മെയിനായി പഠിച്ച് ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സിലോ പാസ്സായവരായിരിക്കണം, അതായത് ഗ്രാജുവേഷൻ. ഇത്രയാണ് കോമൺ ആയിട്ടുള്ളത്. പിന്നീട് അല്ലാതെ റെയർ ആയിട്ടുള്ള, അതായത് പോളിടെക്നിക് പഠിച്ചവർ, ITI പഠിച്ചവർ, അങ്ങനെയുള്ളവർക്കെല്ലാം ധാരാളം ഒഴിവുകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിച്ച് അപേക്ഷ അയക്കുക. ഇത്രയാണ് കോമൺ ആയിട്ടുള്ളത്. കോമൺ ആയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇവ മാത്രമേ എടുത്തു പറഞ്ഞത്. ബാക്കിയുള്ളവ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.